ഒരു പാലക്കാടൻ യാത്ര. പാലക്കാട് കോട്ടയും തൃശ്ശൂർക്കാർക്ക് ഒരു വ്യത്യസ്ത രുചി നൽകുന്ന NMR ബിരിയാണിയും. കോട്ടയ്ക്ക് ചുറ്റുമുള്ള ഈ കിടങ്ങ് തന്നെയാണ് പ്രത്യേക ആകർഷണം. നല്ല തെളിഞ്ഞ വെള്ളത്തിൽ ധാരാളം ആമകളെ കാണാമായിരുന്നു. സൈനിക പ്രാധാന്യമുള്ള സ്ഥലമായതിനാൽ കരിങ്കൽ കൊണ്ടാണ് ഇതിന്റെ നിർമ്മിതി. അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒരു ഹനുമാൻ കോവിലുണ്ട്. അവിടേക്ക് ധാരാളം പ്രദേശനിവാസികൾ വരുന്നു, വഴിപാട് കഴിപ്പിക്കുന്നൊക്കെയുണ്ട്. അവിടെ നിന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ ഒരു നടുമുറ്റം പോലെയുള്ള സ്ഥലവും നിറയെ മരങ്ങളും സന്ദർശകർക്ക് ഇരിക്കാൻ ഇരിപ്പിടങ്ങളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളൊരു ഇട ദിവസമാണ് പോയതെങ്കിലും അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എങ്കിൽ കൂടിയും അവിടെ പരിസരമൊക്കെ നല്ല വൃത്തി തന്നെയായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു കുളവും വലിയൊരു മുത്തശ്ശി മാവൊക്കെ ഉണ്ട് അവിടെ. കോട്ടയ്ക്ക് ചുറ്റുമായി ഒരു വാക്കിംഗ് ഏരിയയും ഉണ്ട്. അപ്പുറത്തായി ഒരു ചിൽഡ്രൻസ് പാർക്കും ഉണ്ട്. നമ്മൾ കുട്ടികളെയായി കുറച്ചു നേരം അവിടെ ചെലവഴിച്ചു.